നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് വെളിച്ചെണ്ണയുടെ വില അഞ്ഞൂറ് എത്തിയതിനേക്കാൾ കൂടുതൽ ആളുകൾ ഇപ്പോൾ ചർച്ച ചെയ്യുന്നത് മെസ്സി കേരളത്തിലേക്ക് വരുമോ എന്നതാണ്. അത് ചർച്ച ചെയ്യുന്നത് തന്നെയാണ് നമ്മുടെ സംസ്ഥാന സർക്കാരിനും ആവശ്യം. പ്രത്യേകിച്ച് വിലക്കയറ്റം പോലുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്താൽ അത് സർക്കാരിനെ ബാധിക്കുമെന്ന് അവർക്കറിയാം. പക്ഷേ മെസ്സി വരുമോ ഇല്ലയോ എന്നതിലേക്കൊക്കെ ചർച്ചകൾ എത്തുമ്പോൾ ഇത് ഏഹ്, സംസ്ഥാന സർക്കാരിന് യാതൊരുവിധ നഷ്ടങ്ങളുമില്ലാത്ത ഒരു കാര്യമാണ്. അതായത് മെസ്സിയെ ഏഹ്, ഇത്തരത്തിൽ ഇവിടേക്ക് എത്തിച്ചത് അല്ലെങ്കിൽ എത്തിക്കാൻ ശ്രമിച്ചത് ആ, ഒരു സ്പോൺസർ വഴിയാണ് എന്ന നേരത്തെ മന്ത്രിയുടെ വാദങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ അത്തരത്തിലാണ് നമ്മളോട് കാര്യങ്ങൾ പറഞ്ഞത്. മാത്രമല്ല, സംസ്ഥാന സർക്കാരിന് ഇതുമായി ബന്ധപ്പെട്ട ചെലവില്ല, ഒരു നയാ പൈസ പോലും സംസ്ഥാന സർക്കാരിന് നഷ്ടം വന്നിട്ടില്ല. ഇനി മെസ്സി വന്നാലും ഇല്ലെങ്കിലും അത്തരത്തിലുള്ളൊരു നഷ്ടം ഉണ്ടാവില്ല എന്നാണ് കായിക വകുപ്പ് മന്ത്രി നമ്മളെ അറിയിച്ചത്. എന്നാൽ കാര്യങ്ങൾ അങ്ങനെയല്ല, മന്ത്രി കള്ളം പറഞ്ഞതാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. ഇതിൽ പതിനേഴ് ലക്ഷം രൂപ സ്പെയിനിൽ പോയ വകയിൽ ഇപ്പോൾ നമ്മുടെ സംസ്ഥാന സർക്കാരിന് ചെലവ് വന്നിട്ടുണ്ട്. അതായത് നമ്മുടെയൊക്കെ നികുതി പണം എടുത്ത് ആ, മെസ്സിയെ കാണാനും അർജന്റീനിയൻ ആ, മാനേജ്മെന്റിനെ കാണാനും പോയ വകയിലാണ് പതിനേഴ് ലക്ഷം രൂപ ചെലവായത്. ഓർക്കണം, നമ്മുടെ സംസ്ഥാനം വളരെയേറെ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് സംസ്ഥാന സർക്കാർ തന്നെ സമ്മതിച്ച കാര്യമാണ്. ആ, നമ്മുടെ ആശുപത്രികളിൽ കൃത്യമായി ഉപകരണങ്ങളില്ല, മരുന്നുകളില്ല എന്നൊക്കെ പറഞ്ഞ് ആ, തിരുവനന്തപുരത്തെ ഹാരിസിനെ പോലുള്ള ഡോക്ടർമാർ, നല്ല ഡോക്ടർമാർ ഇത്തരത്തിൽ പ്രതികരണങ്ങളുമായി മുന്നോട്ട് വന്നതും നമ്മൾ കണ്ടതാണ്. പലപ്പോഴും ആ, വാർദ്ധക്യ പെൻഷൻ, വിധവാ പെൻഷൻ പോലുള്ള ക്ഷേമ പെൻഷനുകൾ മുടങ്ങുന്ന കാഴ്ചയും നമുക്ക് മുന്നിലുണ്ട്. പക്ഷേ അതൊന്നുമല്ല, മെസ്സിയെ എങ്ങനെയെങ്കിലും ഇവിടെ എത്തിക്കണം എന്ന് ആഗ്രഹിച്ച് പതിനേഴ് ലക്ഷം രൂപ ചെലവിട്ട് പോയ ആളുകൾക്ക് ഇപ്പോൾ മെസ്സിയും ആ, വന്നില്ല, അല്ലെങ്കിൽ ആ, ജ്യോതിയും വന്നില്ല, പുകയും വന്നില്ല എന്ന് കിലുക്കത്തിൽ രേവതി പറയുന്നത് പോലെയുള്ള കാര്യങ്ങളിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അതേസമയം ആ, റിപ്പോർട്ടർ ടി വിയുടെ മുതലാളി ആന്റോ അഗസ്റ്റിൻ കഴിഞ്ഞ ദിവസം മെസ്സി പണം വാങ്ങി പറ്റിച്ചു, അതുകൊണ്ട് മെസ്സി ഇനി ഇന്ത്യയിൽ വന്നാൽ കേരളത്തിൽ കളിക്കാതെ മറ്റൊരു സ്ഥലത്തും കളിക്കാൻ സമ്മതിക്കില്ല എന്ന തരത്തിൽ അദ്ദേഹത്തിന്റെ ഒരു ഭീഷണിയൊക്കെ കണ്ടു. മെസ്സി എവിടെ നിൽക്കുന്നു, ആ, ഈ പറഞ്ഞ ആൾ ഏത് തരത്തിൽ നിൽക്കുന്നു എന്നുകൂടി അദ്ദേഹം ചിന്തിച്ചാൽ നന്നാവും. എന്തായാലും ഇത്തരത്തിൽ പതിനേഴ് ലക്ഷം രൂപ ചെലവാക്കിയിട്ട് നമ്മുടെ പണം ഇത്തരത്തിൽ ദൂർത്തടിച്ചിട്ട് മെസ്സി വരുന്ന ഒരു കോളും കാണുന്നില്ല.